എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം മനോഹരമായ പവർഫുൾ ആയ ഒരു മെഡിറ്റേഷനാണ് ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു സമയത്ത് കുറച്ച് വാക്കുകൾ ഞാൻ കൂടുതൽ മുഖവുരയില്ലാതെ എൻ്റെ വാക്കുകളിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നമുക്ക് ജീവിതത്തിൽ പ്രയോജനകരമാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു എല്ലാ ദിവസവും നമ്മൾ എന്നും രാവിലെ ഈ ഒരു ഹാപ്പി പാർക്കിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ദിവസവും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിലൂടെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുക എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. കേവലം കേട്ട് ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ പുറന്തള്ളാത്ത രീതിയിൽ കാര്യങ്ങൾ കേൾക്കുക, അത് പ്രയോഗത്തിൽ വരുത്തുക. ഓക്കെ, ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ കൂടുതലും ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളിലേക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളും അതിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുക, അതിന് നമുക്ക് എങ്ങനെ പരിഹാരം കണ്ടെത്താം, അതിനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ എപ്പോഴും ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ബന്ധങ്ങൾ തന്നെയാണ്. ആ ബന്ധങ്ങളിലുള്ള ഏറ്റവും ആണിക്കല്ല് എന്ന് പറയുന്ന ദാമ്പത്യ ബന്ധം. നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ ഏറ്റവും മനോഹരമായിട്ട് ആഗ്രഹിക്കുന്നത് ഒരു നല്ലൊരു ജീവിതം മനോഹരമാക്കാൻ നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് നല്ലൊരു ജീവിത പങ്കാളിയെ തന്നെയാണ്. വളരെ അത്രയും വലിയ പ്രതീക്ഷയോട് കൂടിയാണ് ഒരു വിവാഹത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. കാരണം ആ ഒരു തെരഞ്ഞെടുപ്പ് തന്നെ നമുക്ക് എല്ലാ രീതിയിലും നമുക്ക് ജീവിതകാലം മുഴുവൻ നമ്മുടെ കൂടെ കൊണ്ട് നടക്കാൻ ഉള്ള ഒരു പങ്കാളിയാണ് നമ്മൾ കണ്ടെത്തുന്നത്. നമ്മുടെ പ്രതീക്ഷകൾക്ക് എല്ലാ നമ്മുടെ ആഗ്രഹങ്ങൾക്കും അനുസരിച്ചൊരു പങ്കാളിയെ നമ്മൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കെങ്കിലും അതിൽ 100% നമ്മൾ വിജയിക്കുന്നില്ലെങ്കിലും ഒരു 50, 60, 70% വിജയിക്കുന്ന രീതിയിലാണ് നമ്മൾ പങ്കാളിയെ കണ്ടെത്തുന്നത്. അങ്ങനെ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ ആ ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നത്. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മൾ പറയുകയാണെങ്കിൽ ഏറി വന്നാൽ ഒരു 3-4 മാസമേ നമ്മൾ ആ പ്രതീക്ഷകളോട് കൂടി നമ്മൾ മുന്നോട്ട് പോവാറുള്ളൂ. പിന്നെ നമ്മൾ ആ സത്യം തിരിച്ചറിയാ, എന്താണ് നമ്മൾ ഈ ഏറ്റവും ആഗ്രഹിച്ച ഈ ഒരു ബന്ധത്തിൽ വിള്ളലുകൾ തുടങ്ങുക ആ സമയത്താണ്. അപ്പൊ സത്യത്തില് നമുക്ക് ആ ഒരു വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ, ആദ്യ മാസങ്ങളിലുള്ള ആ ഒരു മാധുര്യം ജീവിതകാലം മുഴുവൻ ആ ഒരു മാധുര്യത്തോടു കൂടി മുന്നോട്ട് പോവാൻ കഴിയും എന്നുള്ളത് നമ്മൾ പലരും മനസ്സിലാക്കുന്നില്ല. നമുക്കറിയാം, നമ്മൾ ഈ ഒരു വിവാഹം കഴിഞ്ഞ ആ സമയത്ത് ആ നമ്മൾ പങ്കാളികൾക്ക് കൊടുക്കുന്ന ആ പരിഗണന, അവരുടെ അഭിപ്രായങ്ങൾക്ക് കൊടുക്കുന്ന ആ വില, അപ്പൊ എന്താ പറയാ, പരസ്പരമുള്ള ആ കേൾക്കലുകള്, പങ്കുവെക്കലുകള്, ഇതൊക്കെയും ഒരു 4-5 മാസം കഴിയുമ്പോഴേക്ക് നഷ്ടപ്പെടുകയാണ്. ആ നഷ്ടപ്പെടുന്നതോട് കൂടിയാണ് ആ വിള്ളലുകൾ വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. കാരണം ഈ വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ നമ്മൾ ഇൻ ലവ് സിറ്റുവേഷനിലാണ് ഉണ്ടാവുക. നമ്മൾ പുതിയതായിട്ട് ഒരു ജീവിതത്തിലേക്ക് പ്രവേശിച്ചു, അവിടെയുള്ള ആകാംക്ഷകളും എല്ലാം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ രീതിയിലും ആ ഒരു ബന്ധത്തെ ഉൾക്കൊള്ളാൻ വേണ്ടി നോക്കുമ്പോൾ നമ്മൾ അവിടെ പരസ്പരം പല തെറ്റുകളും കുറ്റങ്ങളും പൊറുക്കുകയും പരസ്പരം മനസ്സിലാക്കിയൊക്കെ ചെയ്യുന്നുണ്ട് നമ്മൾ അറിയാതെയാണെങ്കിലും. പക്ഷെ അതിൽ കുറവ് വരുമ്പോഴാണ് നമ്മുടെ ദാമ്പത്യത്തിൽ വിള്ളലുകൾ വരുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു നമ്മൾ ഏതൊരു വ്യക്തിയും പുറത്തു പോയി കഴിഞ്ഞാൽ എപ്പോഴും വീടണയാനാണ് നമുക്ക് ആഗ്രഹം. കാരണം അവിടെ നമ്മളെ കാത്തിരിക്കാൻ നല്ലൊരു പങ്കാളിയുണ്ട്, മക്കളുണ്ട്, നല്ലൊരു സ്നേഹത്തിന്റെ ഒരു സാഹചര്യങ്ങളുണ്ട്. അതാണ് നമ്മളെ വീടുകളോട് അടുപ്പിക്കുക. പക്ഷെ ഇതിൽ ഭംഗം വരുമ്പോഴാണ് നമുക്ക് ആ വീടിനോടുള്ള ആ ബന്ധം നമ്മളെ നഷ്ടപ്പെടുത്തുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന കാലം അത്രയും വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയുള്ള ഒരു ദാമ്പത്യ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാവും. ഇത് വളരെ ആരോഗ്യകരമായ രീതിയിൽ നമ്മളെല്ലാ ബന്ധങ്ങളെയും, അത് രക്ഷിതാക്കൾ എന്ന നിലയിലാവട്ടെ, മക്കൾ എന്ന നിലയിലാവട്ടെ, നമ്മുടെ എല്ലാ ജീവിതത്തിന്റെ എല്ലാ ബന്ധങ്ങളെയും നല്ല രീതിയിൽ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ആണിക്കല്ലാണ് ഈ ദാമ്പത്യ ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു കാര്യം ആദ്യം ശ്രദ്ധിക്കാം. നമ്മുടെ ഈ ദാമ്പത്യ ബന്ധത്തെ നിറം കെടുത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെ എന്ന് ആദ്യം തിരിച്ചറിയാണ് നമ്മൾ വേണ്ടത്. എന്തുകൊണ്ടാണ് എൻ്റെ ദാമ്പത്യം ഈ ജീവിതത്തിൽ മുന്നോട്ട്, ദാമ്പത്യ ജീവിതത്തിലുള്ള ഞാൻ പരാജയപ്പെടാൻ കാരണം, അല്ലെങ്കിൽ ഇത്രയേറെ പ്രതീക്ഷയോട് കൂടി വന്ന ഈ ഒരു ബന്ധം ഈ ഒരു രീതിയിൽ എത്താൻ കാരണം എന്താണെന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയാണ് വേണ്ടത്. ആ ഒരു കാരണത്തിൽ നമ്മൾ ആദ്യം നമ്മൾ ഈ നിറം കെടുത്തുന്ന കാര്യം എന്ന് പറയുന്നത് പരസ്പരമുള്ള പരാതികളും കുറ്റപ്പെടുത്തലുകളാണ്. നമുക്ക് ഏറ്റവും നമ്മളെ ആ ഒരു ബന്ധത്തെ അരോചകരമാക്കുന്നത് ആ ഒരു സംഗതിയാണ്. എപ്പോഴും ഒരു പക്ഷേ ഭർത്താവിന് ഭാര്യയോട് എപ്പോഴും പരാതികളായിരിക്കും, ഭാര്യക്ക് ഭർത്താവിനോടും തിരിച്ചും അതേ രീതിയിൽ എപ്പോഴും പരാതികളായിരിക്കും. ഈ പരാതികൾ കേൾക്കുന്നതോടുകൂടി തന്നെ നമുക്ക് മടുപ്പ് തുടങ്ങിയായി. പിന്നെ രണ്ടാമതായിട്ട് നമുക്ക് ഒരു ദാമ്പത്യത്തിനുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈഗോയാണ്. പരസ്പരമുള്ള ഈഗോ. ഈ ഈഗോ കാരണം നമുക്ക് സ്നേഹം പ്രകടിപ്പിക്കാനോ നമ്മുടെ കാര്യങ്ങൾ തുറന്നു പറയാനോ നമ്മുടെ തെറ്റുകൾ അംഗീകരിക്കാനോ ഒന്നുള്ളൊരു മനസ്സുണ്ടാവൂല. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയാ, ഒരു സ്വാർത്ഥത, ഞാൻ ഞാൻ അത് തന്നെയാണ് നമ്മളെ ഈഗോയിലേക്ക് എത്തിക്കുന്നതെന്നുള്ളത് യാതൊരു സംശയവുമില്ല. പിന്നെ അതുപോലെ തന്നെ എന്താണ്, നമ്മൾ എപ്പോഴും ഒരു എന്താ പറയാ, ഒരു സ്നേഹം ഉണ്ട്, ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ അത് പരസ്പരം രണ്ടാളും അറിയുന്നില്ല. എപ്പോൾ ആ ഒരു എങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അവിടെ മുന്നിൽ പരാതിയും പരിഭവങ്ങളും ആയിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം, ഒരുപാട് ഇപ്പൊ ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിലേക്ക് നോക്കുക, എന്താണ് എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്ന് മനസ്സിലാക്കുക, ഇതിനുള്ള ഒരു പരിഹാരത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പ്രശ്നങ്ങളുടെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ കറങ്ങാതെ അതിനുള്ള പരിഹാരം കണ്ടെത്തി അന്വേഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് എത്തുള്ളൂ. ആ പരിഹാരത്തിലേക്കാണ് നമ്മൾ പോവേണ്ടത്. എന്തായാലും നമ്മൾ പറയാറില്ലേ, ചട്ടിയും കലവുമാണ്, തട്ടിയും മുട്ടിയിരിക്കും. ഒന്നാമത് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വ്യത്യസ്ത സാഹചര്യത്തിൽ നിന്ന്, വ്യത്യസ്ത രണ്ട് കുടുംബങ്ങളിൽ നിന്ന്, അതുവരെ ജീവിച്ച ഒരു സിറ്റുവേഷനിൽ നിന്ന് പുതിയൊരു സാഹചര്യത്തിലേക്കാണ് രണ്ടു പേരും പ്രവേശിക്കുന്നത്. അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അവിടെ ആദ്യം നമ്മൾ ദാമ്പത്യ ബന്ധത്തിൽ വേണ്ടത് പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഏവരും ആഗ്രഹിക്കുന്ന, എനിക്ക് നല്ലൊരു പങ്കാളിയെ കിട്ടണം, എന്റെ ഭാര്യ നല്ലൊരു ഭാര്യയായിരിക്കണം. ഭാര്യ ആഗ്രഹിക്കുന്ന എന്താ? എന്റെ ഭാര്യ നല്ലൊരു ഭർത്താവായിരിക്കണം. ഇനി ഇന്ന് മുതൽ ആ ഒരു ചിന്ത ഒന്ന് നിങ്ങൾ മാറ്റുക. എനിക്ക് എങ്ങനെ നല്ലൊരു ഭാര്യയാവാം, എനിക്ക് എങ്ങനെ നല്ലൊരു ഭർത്താവാവാം, ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ ചിന്ത ഒന്ന് നിങ്ങൾ വഴിതിരിച്ച് വിട്ടു നോക്കൂ. ഇന്ന് മുതൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടിയിരിക്കും, അതിനുള്ള പരിഹാരം നിങ്ങൾക്ക് കണ്ടെത്താനും സാധിക്കും. അതായത് നമുക്കറിയാം, ഈ നമ്മളെപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾക്കും ഞാൻ ആഗ്രഹിച്ച രീതിയിലാവണം, ഞാൻ ആഗ്രഹിച്ച രീതിയിലാവണം, ഓരോ കാര്യം നമ്മൾ ആ രീതിയിലാണ് ചിന്തിക്കുന്നത്. അതേസമയം നമ്മുടെ പങ്കാളിയുടെ ആഗ്രഹങ്ങൾ, അവരുടെ പിന്നെ താല്പര്യങ്ങളുണ്ട്, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞിരിക്കണം. അതിനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ആശയവിനിമയമാണ്. നിങ്ങൾ ദിവസത്തിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് നിങ്ങളുടേതായ ഒരു സമയം കണ്ടെത്തുക. അവിടെ നിങ്ങൾ പരസ്പരം തുറന്ന് ആശയവിനിമയം നടത്തുക. നിങ്ങളുടെ ഇഷ്ടങ്ങൾ, അനിഷ്ടങ്ങൾ ഇതെല്ലാം പരസ്പരം തുറന്ന് പങ്കുവെച്ചിട്ട് പിന്നെ അവിടെ ആ രീതിയിൽ ജീവിതം മുന്നോട്ട് പോവുക. അല്ലാതെ എൻ്റെ ആവശ്യങ്ങൾ അവൾ അറിയേണ്ടതല്ലേ, അല്ലെങ്കിൽ എൻ്റെ ആവശ്യങ്ങൾ എൻ്റെ ആഗ്രഹങ്ങൾ ഭർത്താവ് മനസ്സിലാക്കേണ്ടതല്ലേ എന്ന് പരസ്പരം വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യവുമില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒരു പക്ഷെ തുറന്ന് പറഞ്ഞെങ്കിൽ മാത്രം തന്നെ അവർക്ക് പരസ്പരം മനസ്സിലാക്കാൻ ആ രീതിയിൽ മുന്നോട്ട് പോവാനും സാധിക്കുകയുള്ളൂ. ഇനി ആ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അവിടെ മറ്റൊന്നിനും സ്ഥാനമില്ല. മൊബൈൽ ഫോണിനോ മക്കൾക്കോ അന്താരാഷ്ട്ര കാര്യങ്ങൾക്കോ ഒന്നും സ്ഥാനമില്ല. അവിടെ നിങ്ങൾ രണ്ടുപേരും മാത്രം, നിങ്ങളുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മാത്രം അത് പരസ്പരം ചർച്ച ചെയ്തിട്ട് നിങ്ങൾ അവിടെ കാര്യങ്ങൾ മനസ്സിലാക്കുക, ആ രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈഗോ, ഈ ഒരു പരാതികൾ, കുറ്റപ്പെടുത്തലുകൾ ഒക്കെ പറഞ്ഞല്ലോ, ഇതെല്ലാം തന്നെ ഇതിന്റെ എല്ലാത്തിന്റെയും തന്നെ ഉറവിടം എന്ന് പറയുന്നത് ഈഗോയാണ്. ഈ ഈഗോയെ തകർക്കാനുള്ള ഒരു മാർഗം മറ്റൊന്നുമല്ല, നമ്മൾ മനസ്സിലാക്കുക, എല്ലാവരും മനുഷ്യന്മാരാണ്. നമുക്ക് ആർക്കും ആരും ഒന്നും തികഞ്ഞവരല്ല. എല്ലാവർക്കും കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവാം. ഇതുപോലെ തന്നെ എനിക്കുണ്ടാവും, എൻ്റെ പങ്കാളിക്കും ഉണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കുക. ഈ എങ്ങനെയാണോ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന പങ്കാളി എങ്ങനെയാണോ അവരുടെ എല്ലാ കുറവുകളും കുറ്റങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ അവരെ സ്നേഹിക്കുക. കാരണം ആ ഒരു സ്നേഹിക്കാനുള്ള മനസ്സ് വേണം. കാരണം നമ്മൾ അങ്ങനെയാണ്, നമുക്കുമുണ്ട് കുറ്റങ്ങളും കുറവുകളും. അത് നമ്മൾ മനസ്സിലാക്കൂല. നമ്മൾ പങ്കാളികളുടേത് നമ്മളെപ്പോഴും അങ്ങോട്ടാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതേസമയം എനിക്കും കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവാം, ഇതുപോലെ തന്നെ എൻ്റെ പങ്കാളിക്കും ഉണ്ടാവും എന്നുള്ളത് ആദ്യം നമ്മൾ അംഗീകരിക്കുക. ആ ഒരു കുറ്റങ്ങളോടും കുറവുകളോടും കൂടി തന്നെ അവരെ സ്നേഹിക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. സ്നേഹം കൊടുക്കുക. കൊടുത്താൽ തന്നെ ഉള്ളൂ തിരിച്ചു കിട്ടുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ നമ്മൾ അങ്ങോട്ട് കൊടുക്കാതെ എനിക്ക് സ്നേഹം കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പരാതി പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അങ്ങോട്ട് കൊടുത്തെങ്കിൽ തന്നെ ഇങ്ങോട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് സ്നേഹത്തിന്റെ ഭാഷകൾ. ആ പങ്കാളിയുടെ സ്നേഹത്തിന്റെ ഭാഷ അറിഞ്ഞുകൊണ്ട് ആ സ്നേഹം കൊടുക്കുക. അല്ലാതെ നിങ്ങളുടെ ഭാഷ തിരഞ്ഞെടുത്ത് അതിലൂടെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പക്ഷെ അത് തിരിച്ചറിയാൻ പറ്റിയെന്ന് വരില്ല. അത് നിങ്ങൾ എന്ത് ചെയ്യുക? പ്രകടിപ്പിക്കുക, സ്നേഹം പ്രകടിപ്പിക്കുക. ഈ സ്നേഹം എൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് ഓവറായി കഴിഞ്ഞാൽ അവള് തലേ കയറും, അല്ലെങ്കിൽ പിന്നെ ശരിയാവൂല എന്നുള്ള ചിന്ത ഒഴിവാക്കുക, ഈഗോ ഒഴിവാക്കുക. അത് സ്പർശനത്തിലൂടെ, വാക്കുകളിലൂടെ, പ്രവൃത്തികളിലൂടെ എല്ലാം സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കുക. ഇന്ന് നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, ഇന്ന് നിങ്ങൾ ഈ ഡ്രസ്സിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. തിരിച്ച് ഭാര്യയോടും പറയാം, ഇന്ന് നീ നല്ല സുന്ദരിയായിട്ടുണ്ട്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ദിവസവും ഒരു 5 കാര്യങ്ങൾ, ഒരു 5 ഗുണങ്ങളെങ്കിലും പരസ്പരം നിങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതുവരെ നിങ്ങൾ പരസ്പരം തെറ്റുകളും, നമുക്ക് ഒരു പ്രത്യേകതയുണ്ട് മനുഷ്യന്, നെഗറ്റീവ്സ് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ ഇങ്ങോട്ട് ഇതാ ഇതാ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരും. അതേസമയം പോസിറ്റീവ്സ് നമ്മൾ നോക്കിയെങ്കിലേ കാണൂ. അപ്പൊ ദിവസവും നമ്മൾ പങ്കാളികളുടെ നെഗറ്റീവ്സാണ് നമ്മൾ തെരഞ്ഞുകൊണ്ടിരിക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ഇനി അതിലൊരു മാറ്റം വരുത്തി ഒരു 5 ഗുണങ്ങൾ അവരുടേത് നിങ്ങൾ ദിവസവും കണ്ടെത്തി അത് നിങ്ങൾ പറയുക. അവരോട് സാഹചര്യങ്ങൾ സന്ദർഭങ്ങൾ ഉണ്ടാക്കിയിട്ട് പറയാ. ഇന്ന് മുതൽ അങ്ങനെ ഒരു മാറ്റം നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്ന് നോക്കൂ. അത്ഭുതങ്ങൾ നിങ്ങളുടെ ആ ബന്ധത്തിൽ, ദാമ്പത്യ ബന്ധത്തിൽ നടക്കുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു അപ്പോ പരാതികൾ കുറയും, കുറ്റപ്പെടുത്തലുകൾ കുറയും, നിങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് തന്നെ പരസ്പരം പിന്നെ ഫുൾഫിൽ ചെയ്യുന്നതോടുകൂടി ദാമ്പത്യ ബന്ധം മനോഹരമാവും. കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും നിങ്ങൾ അതിന് പരിശ്രമിക്കുക. നിങ്ങൾക്ക് നല്ലൊരു സന്തോഷം നിറഞ്ഞൊരു ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് പ്രയോഗിക്കുക. അതുപോലെ തന്നെ നന്ദി പറയാനുള്ള ഒരു ശീലം, പരസ്പരം നന്ദി പറയുക. ആ ഒരു നന്ദി പറയാനുള്ള ശീലം ഉണ്ടാവുമ്പോ തന്നെ നമുക്ക് അവിടെ പോസിറ്റീവുകൾ നമ്മൾ കണ്ടെത്തും. ഒരു ഭാര്യ ഒരു ചായ കൊണ്ടു തന്നാൽ, ഭർത്താവ് ഒരു പിന്നെ ഒരു പലഹാരം കൊണ്ടു തന്നാൽ, ഇങ്ങനെയുള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു നന്ദി പറയൽ ശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും മനോഹരമായ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം അവിടെ പിന്നെ നമുക്ക് നെഗറ്റീവ്സുകൾക്ക് സ്ഥാനമില്ല. എപ്പോഴും നമ്മൾ ആ ഒരു നന്ദി നിറഞ്ഞ, ഇപ്പൊ നന്ദിയുടെ കാര്യം അത് ആരോടാണെങ്കിലും പ്രകടിപ്പിക്കുന്നതിലുള്ള ആ ഒരു പ്രാധാന്യം സാറ് നമ്മളോട് എപ്പോഴും പറഞ്ഞു തരാറുള്ളതാണ്. അത് ഈ ദാമ്പത്യ ബന്ധത്തിൽ നിങ്ങൾ കറക്റ്റായിട്ട് പ്രയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പരസ്പരം മനസ്സിലാക്കുക എന്നുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഇപ്പൊ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അയാളുടെ ലോകം മറ്റൊന്നാണ്. അയാള് പുറം ലോകത്ത് പല വ്യക്തികളായിട്ട് ബന്ധപ്പെടുന്നു, പല സാഹചര്യങ്ങളിലൂടെ പല രീതിയിൽ ക്ഷീണിച്ച് വൈകുന്നേരം വീട്ടിലേക്ക് കയറി വരും. അപ്പൊ ആ കയറി വരുന്ന ഭർത്താവിന്റെ മനസ്സിൽ എന്റെ ക്ഷീണവും എന്റെ ജോലിയും എന്റെ വിഷമങ്ങളും മാത്രമേ ആ മനസ്സിലുണ്ടാവുള്ളൂ. അതേസമയം വീട്ടില് ആ ഒരു ഭർത്താവിനും ഭാര്യ വീട്ടിലല്ലേ, അവള് വെറുതെ ഇരിക്കുകയല്ലേ, അല്ലെങ്കിൽ വീട്ടില് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള ചിന്തയോട് കൂടിയായിരിക്കും അയാൾ വരുന്നത്. അതേസമയം ഈ ഭാര്യക്ക് വീട്ടില് ഈ ഭർത്താവ് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാല് ഒരുപാട് ജോലികൾ പല രീതിയിൽ കാരണം ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭാര്യ ഒരു ഭാര്യ മാത്രമായിരിക്കില്ല, മകളായിരിക്കും, അമ്മയായിരിക്കും, സഹോദരിയായിരിക്കും, നാത്തൂനായിരിക്കും, പല റോളുകളും കൈകാര്യം ചെയ്യാനുണ്ട്. ഇതിനിടയ്ക്ക് അവർക്ക് പല രീതിയിലുള്ള മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെയുള്ള പ്രയാസങ്ങൾ അതും ഉണ്ടാവും. അപ്പോ ഈ ഭാര്യയും അതേ അവസ്ഥയിൽ തന്നെ ആയിരിക്കും. പക്ഷെ ഭാര്യ വിചാരിക്കുന്ന എന്താ, ആ ഭർത്താവിന് പ്രശ്നങ്ങളൊന്നുമില്ല, അദ്ദേഹം പുറത്ത് പോയിട്ട് ആ ഓഫീസിൽ പോയി ജോലി ചെയ്ത് തിരിച്ചു വരുന്നു, ഈ ഒരു കാര്യം രണ്ടുപേരുടെയും മനസ്സിലാവുള്ളൂ. അപ്പൊ ആ കയറി വരുന്ന സമയത്ത് ഭാര്യ ഒരു പക്ഷെ വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു തുടയ്ക്കുന്ന ആ ഒരു വടിയോ മോപ്പോ മറ്റോ അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭർത്താവ് കയറി വരുന്ന സമയത്തായിരിക്കും അയാൾ അത് കാണാതെ തടഞ്ഞു വീഴാൻ പോകുന്ന സമയത്ത് അയാള് നല്ല ദേഷ്യത്തിലായിരിക്കും. അയാൾ ഒരൊറ്റ ചോദ്യമായിരിക്കും, ആരാ ഇതിവിടെ കൊണ്ടുപോയിട്ടെന്ന്. അപ്പൊ അതേ രീതിയിലായിരിക്കും ഭാര്യയുടെ തിരിച്ച് ചോദ്യം, നിങ്ങൾക്ക് കണ്ണില്ലേ, മുഖത്ത് കണ്ണില്ലേ മനുഷ്യ എന്നുള്ളത്. ആ ഒരു സമയത്ത് നമ്മൾ അവിടെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാല് പിന്നെ അതിന്റെ ആ ഒരു തുടർച്ചയായിരിക്കും അന്നത്തെ ദിവസം മുഴുവൻ ഉണ്ടാവുക. ആ ഒരു യുദ്ധ കോലാഹലമായിരിക്കും പിന്നെ ഉണ്ടാവുക. അതേസമയം അവിടെ ഒന്ന് പരസ്പരം മനസ്സിലാക്കുക, ആ കയറി വരുന്ന ഭർത്താവ് നല്ല ക്ഷീണിച്ചിട്ടായിരിക്കും കയറി വരുന്നത്. ഈ ഭാര്യ ഒരു പക്ഷെ ആ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ ഒരു പെട്ടെന്നൊരു കാര്യം വന്നപ്പോ അവിടെ ഇട്ടിട്ട് പോയതാവാം, അവരത് തിരിച്ചു വന്നിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യുന്നതാവാം വിചാരിച്ചിട്ടായിരിക്കും ആ രീതി പോയിട്ടുണ്ടാവുക. അവിടെ പരസ്പരം ഒന്ന് മനസ്സിലാക്കുക. ഇവിടെ അയാൾ ആ വീഴാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു വെള്ളം തട്ടി മറിഞ്ഞാൽ, ഓ നീ ഒരു തുണി എടുത്തു കൊണ്ടുപോവാ, ഇത് ഞാൻ റെഡിയാക്കി തരാം, അല്ലെങ്കിൽ ഇത് അയാൾ ആ ഒന്നും പ്രതികരിക്കാതെ ആ ഒരു സംഭവം അവിടുന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാല് ആ ഭാര്യക്ക് പിന്നെ അന്ന് അത് മതിയാവും. കാരണം ആ സന്തോഷത്തിന്. അതേസമയം അവര് പറയും, അവിടെ അവര് പറയും സോറി, ഞാനിങ്ങനെ ഒരു സംഭവമായിരുന്നു, അറിയാതെ ചെയ്തു പോയാണ്, സോറി ഇട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു നല്ലൊരു ആശയവിനിമയമാണ് അവിടെ നടക്കുക. അപ്പൊ പരസ്പരം മനസ്സിലാക്കുക, രണ്ടാളും രണ്ട് വ്യക്തികളാണ്, അവർക്കും അവരുടേതായ സാഹചര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഈ പറഞ്ഞു രണ്ടാളും രണ്ട് വ്യക്തികളാണ്, അവർക്ക് ഓരോരുത്തർക്കും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എല്ലാം ഉണ്ടാവുന്നത് മനസ്സിലാക്കുമ്പോഴാണ് ഈ വിവാഹം കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അവർക്ക് അവരുടേതായ ഒരു കഴിവുകളും കാര്യങ്ങളും ഉണ്ടാവും. അതിനു വേണ്ടിയിട്ട് അല്പസമയം ചെലവഴിക്കാൻ അവർക്ക് അനുമതി കൊടുക്കുക. ഇപ്പൊ ഒരു പക്ഷെ അവർക്ക് വായനയാവാം, കവിത എഴുത്താവാം, എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്കുകളാവാം, ഇനി ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും വീഡിയോസ് കാണലാവാം, കേൾക്കലാവാം. ഇതിനൊക്കെയുള്ള അവസരങ്ങൾ അവർക്ക് കൊടുക്കുക. അതേസമയം ഓ നിനക്ക് ഏത് നേരം നോക്കിയാലും ഈ ഒരു എഴുത്ത് അല്ലെങ്കിൽ ഒരു വായന ഇതാണല്ലോ പണി എന്നുള്ള ആ കുറ്റപ്പെടുത്തലുകൾ ഇന്നു മുതൽ അവസാനിപ്പിക്കുക. അവർക്ക് അവരുടേതായ ഒരു സമയം ചെലവഴിക്കാനുള്ള ഒരു അവകാശം കൊടുക്കുക. കാരണം മുമ്പ് എനിക്കറിയാം, ഒരു കൗൺസിലർ അടുത്ത്, ഒരു ഫാമിലി കൗൺസിലർ അടുത്ത് ഒരു പ്രോബ്ലം വന്നപ്പോ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു കൗൺസിലർ അടുത്ത് സമീപിച്ച സമയത്ത് ഭാര്യക്ക് വന്നിട്ടുള്ളത് സംശയരോഗമാണ്. ഈ ഒരു സംശയ രോഗം എന്ന് പറയുന്നത് ദാമ്പത്യ ബന്ധത്തെ തകർക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. ഈ സംശയം വരുന്ന ഒരു സംശയം വരാനുള്ള കാരണം ഒന്ന് പങ്കാളികളുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞു, മനസ്സ് തുറന്ന് സംസാരിക്കുക, ആശയവിനിമയം നടത്തുക എന്നുള്ളത്. അവിടെയാണ് ഈ സംശയങ്ങൾ നമുക്ക് ദൂരീകരിക്കാൻ പറ്റുക. നമ്മുടെ എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്ന് പറയാന്ന് പറയുമ്പോൾ അവിടെ തന്നെ നമ്മുടെ പ്രവൃത്തികളിൽ നിന്നാണ് പലപ്പോഴും നമുക്ക് സംശയങ്ങൾ ഉണ്ടാവുന്നത്. ഒരു ഭാര്യക്ക് സംശയം വരുന്നുണ്ട് ആ ഭർത്താവിന്റെ അടുത്തുനിന്ന് ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടാവാം. ഇനി ഭർത്താവിന് സംശയം വരുന്നത് ഭാര്യയുടെ അടുത്തുനിന്ന് ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടാവാം. ആ സംശയങ്ങൾക്ക് ഇട കൊടുക്കാതിരിക്കാനാണ് നമ്മൾ പരസ്പരം സംസാരിക്കുക, ഉള്ളു തുറന്ന് സംസാരിക്കുക എന്ന് പറയുന്നത്. ഇനി ആ രീതിയിലല്ലാതെ മറ്റൊരു തരത്തിലും കൂടി ഈ സംശയം എന്നുള്ള ഈ രോഗം വരാറുണ്ട്. കാരണം ഒരു വ്യക്തിയുടെ സ്വഭാവത്തിനനുസരിച്ച് എന്തിനും ഏതിനും സംശയം. ആ ഒരു സംശയം ഭർത്താവിന്റെ ഈ പങ്കാളിയുടെ കാര്യത്തിലും ആ സംശയത്തിലേക്ക് എത്തിക്കാനുള്ള കാരണം ഒരു വഴിയുണ്ട്. ഈ ഇങ്ങനെയുള്ള സംശയങ്ങൾക്കുള്ള പ്രധാന കാരണം മനസ്സിലാക്കുക, അവനവന് അവനവനിലുള്ള വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കൗൺസിലറുടെ അടുത്ത് ഒരു ഭാര്യയും ഭർത്താവും കൂടി ഒരു പ്രശ്ന പരിഹാരത്തിന് വന്നു. പ്രശ്നം ഇതായിരുന്നു, ഭാര്യക്ക് സംശയമാണെന്ന് ഭർത്താവും പറയുന്നു, ഭർത്താവിന് മറ്റൊരു ബന്ധമുണ്ടെന്ന് ഭാര്യയും പറയുന്നു. ഇതാണ് സംശയം. അപ്പൊ ഈ ഒരു ഇയാള് ഈ ഒരു ഭർത്താവിനെ മാത്രം മാറ്റി നിർത്തി സംസാരിച്ചപ്പം ഭർത്താവ് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 11 വർഷമായി, 10 വർഷം കഴിയാണ്. ഈ 9 വർഷവും എനിക്കൊരാളുമായിട്ടും ഒരു ബന്ധവുമില്ലായിരുന്നു. ഈ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഭർത്താവ് കാണാൻ നല്ല സുന്ദരനായിരുന്നു, ഭാര്യക്ക് സൗന്ദര്യം അല്പം കുറവുമായിരുന്നു. അപ്പൊ ഈ ഭർത്താവ് പറഞ്ഞു, എനിക്ക് 9 വർഷമായിട്ട് ഒരു ബന്ധവും ഇല്ലായിരുന്നു, മറ്റൊരാളുമായിട്ട് ഒരു ബന്ധവുമില്ല. ഞാൻ വളരെ നല്ല രീതിയിൽ അവളെ സ്നേഹിച്ചും പരിഗണിച്ചും പരിപാലിച്ചും മുന്നോട്ട് പോയതാണ്. പക്ഷെ അവൾക്ക് എന്നും പരാതി, എനിക്ക് മറ്റവരായിട്ട് ബന്ധമുണ്ട് ബന്ധമുണ്ട് ബന്ധമുണ്ട്. ഇത് പറഞ്ഞ് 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 അവസാനം 9 വർഷം വരെ അയാൾ നിന്നു. 9-ാമത്തെ വർഷം അയാൾ ചിന്തിച്ചു, ഏതായാലും ഇവൾക്ക് സംശയം, എന്നാ പിന്നെ ഇവളെടുത്തുനിന്ന് ഒരു സൗകര്യവും സമാധാനവും ഇല്ല വിട്ടു വന്നു കഴിഞ്ഞാൽ, എന്നാ പിന്നെ എനിക്ക് സമാധാനം കിട്ടുന്ന രണ്ട് വാക്ക് പറയുന്നവരുടെ കൂടെ. അങ്ങനെ സ്വാഭാവികമായിട്ടും അയാൾ മറ്റൊരു സ്ത്രീയായിട്ട് ബന്ധത്തിലായി. പക്ഷെ സംസാരിക്കും, ഫോണിൽ ചാറ്റ് ചെയ്യും എന്നല്ലാതെ മറ്റ് തെറ്റായ ബന്ധങ്ങളിലേക്കൊന്നും അത് എത്തിയിട്ടില്ലായിരുന്നു. അപ്പോ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. അയാളെ മാറ്റി നിർത്തി വൈഫിനെ കൊണ്ടുവന്നു. അപ്പൊ വൈഫിനോട് സംസാരിച്ചപ്പോഴാണ് സംഗതി മനസ്സിലാവുന്നത്, എനിക്ക് സൗന്ദര്യം കുറവാണ്, ഭർത്താവിന് നല്ല സൗന്ദര്യമുണ്ട്, അപ്പൊ എന്തായാലും എന്നെ ഭർത്താവിന് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടാവൂല, അപ്പോ തീർച്ചയായിട്ടും അദ്ദേഹം വേറൊരു ബന്ധത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും എന്നുള്ള ഒരു സംശയമാണ് ആ ഭാര്യയെ ആ ഒരു ജീവിതം തകരുന്ന രീതിയിലേക്ക് എത്തിച്ചിരുന്നത്. ഡൈവേഴ്സിന് വേണ്ടിയിട്ടാണ് അവിടെ വന്നിട്ടുള്ളത് അവര്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് കൗൺസിലിങ്ങിന് വിട്ടതാണ്. അപ്പൊ അവിടെ യഥാർത്ഥ ഒരു പിന്നെ കാരണം എന്ന് പറയുന്നത് ആ സ്ത്രീക്ക് ആ സ്ത്രീയിലുള്ള വിശ്വാസമില്ലായ്മയാണ്. കാരണം എന്നെ കാണാൻ ഭംഗിയില്ല, എന്നെ കാണാൻ എനിക്കൊരു കഴിവുകളും ഇല്ല, ഇങ്ങനെയുള്ള ചിന്തകൾ ഈ ഭർത്താവിന് എന്നെ സ്നേഹിക്കാനുള്ള ഒരു തടസ്സമാവാമെന്ന് മനസ്സിലാക്കിയിട്ട് ആ സ്ത്രീ എന്നെ സ്വന്തം മെനഞ്ഞെടുത്ത കഥകളാണ് അവസാനം ഈ ഭർത്താവിനെ ആ തെറ്റിലേക്ക് എത്തിച്ചിട്ടുള്ളതെന്നാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, സ്വന്തത്തെ സ്നേഹിക്കുക, തിരിച്ചറിയാന്നുള്ളത് എല്ലാ ബന്ധവും മനോഹരമായിട്ട് കൊണ്ടുപോകാനുള്ളതിലുള്ള മെയിൻ ആയിട്ടൊരു കാര്യം. ഇതാരും ശ്രദ്ധിക്കൂല. അവിടെ ആ സ്ത്രീക്ക് ആ കൗൺസിലർ പറഞ്ഞു, ഫാമിലി കൗൺസിലർ പറഞ്ഞു കൊടുത്ത ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് സ്വന്തം കഴിവുകളെ മനസ്സിലാക്കുക. കാരണം ആ സ്ത്രീക്ക് നന്നായിട്ട് വിവാഹത്തിന് മുമ്പ് എഴുതാനുള്ള കഴിവുണ്ടായിരുന്നു. ഇനി മുതൽ ആ എഴുത്ത് പുനരാരംഭിക്കാൻ അതിനൊരു സമയം കണ്ടെത്താനും അതിൽ നന്നായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് ആ രീതിയിൽ ഉയരാനും വേണ്ടിയിട്ടാണ് അയാൾ സൊല്യൂഷൻ കൊടുത്തത്. അതുപോലെ തന്നെ സ്വന്തം കഴിവുകളെ അവർക്ക് പറഞ്ഞു കൊടുത്തു. അത് അവർ തിരിച്ചറിഞ്ഞ് അവർ തിരുത്താൻ തയ്യാറായപ്പോ ഇപ്പൊ ആ ബന്ധം മനോഹരമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ സ്വന്തത്തെ സ്നേഹിക്കുക, സ്വന്തത്തെ അറിയുക, സ്വന്തം കഴിവുകൾ തിരിച്ചറിയുക എന്നുള്ളതും ദാമ്പത്യ ഏത് ബന്ധത്തിലായാലും മസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു വളരെ വൈഡായിട്ടുള്ള ഒരു വിഷയമാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അറിയാം, ഒരു പക്ഷെ അവിടെ എവിടെയും തൊട്ട് പോയിട്ടേ ഉണ്ടാവുള്ളൂ. കുറച്ച് കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവസാനമായിട്ടൊരു കാര്യവും കൂടി പറയുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തെറ്റുകൾ നമ്മൾ അംഗീകരിക്കുക. ഈ ഈഗോ ഇല്ലാതാക്കാനുള്ള, ഈ ദാമ്പത്യ ബന്ധത്തിലെ ഈഗോ കളയാനുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ തെറ്റുകൾ നമ്മൾ അംഗീകരിക്കുക. മനുഷ്യന്മാരാണ്, നമുക്ക് തെറ്റ് പറ്റും. ഈ തെറ്റുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് തിരുത്താൻ തയ്യാറാവുക. ഒരിക്കൽ സംഭവിച്ച തെറ്റ് വീണ്ടും ആ സംഭവിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഈ ഈഗോ മാറ്റി വെക്കുക, ഈ ഈഗോ കളയാനുള്ള ഇത്. പരസ്പരം ഞാൻ ഇന്ന തെറ്റ് ഞാൻ ചെയ്തു, നീ ക്ഷമിക്കണം, നമ്മൾ തുറന്ന് സംസാരിക്കുക, ഇനി എൻ്റെ അടുത്തുനിന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് അത് അംഗീകരിച്ച് പുറത്ത് മുന്നോട്ട് പോവുക. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം പരസ്പരം ഫോർഗീവ് ചെയ്യാം. തെറ്റുകൾ സംഭവിക്കും, ആ തെറ്റുകൾ അവർക്ക് തിരുത്താനുള്ള അവസരം കൊടുക്കുക, അവരോട് ക്ഷമിക്കുക. ഈ ഫോർഗീവ്നെസ്സും ഗ്രാറ്റിറ്റ്യൂഡും എല്ലാ രീതിയിലും ഈ ദാമ്പത്യ ബന്ധത്തിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരിക. നല്ലൊരു മനോഹരമായൊരു ദാമ്പത്യ ബന്ധം നമുക്ക് ഉണ്ടാവട്ടെ. അതിലൂടെ നമ്മുടെ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാനുള്ള അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നല്ലൊരു ദാമ്പത്യ ബന്ധം തന്നെയാണ്. കാരണം അതിലൂടെയാണല്ലോ പുതിയ തലമുറകളുടെ വളർച്ച എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ. കുറച്ച് കാര്യങ്ങൾ മാത്രം ഇന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. എൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചെലവഴിച്ച സമയം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. മറിച്ചാണെങ്കിൽ എന്നോട് ക്ഷമിക്കാം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നല്ലൊരു ദാമ്പത്യ ബന്ധം കെട്ടിപ്പടുത്ത് അത് ജീവിതകാലം മുഴുവൻ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയി നല്ലൊരു സ്നേഹം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ജീവിതം, സമാധാനം നിറഞ്ഞ ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.